ആ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മീൻകടയിലെ മീൻ കച്ചവടമൊക്കെ ആരംഭിച്ചു.
ഒരു കിലോ നൂറ് രൂപയുള്ള മത്തിയൊക്കെ.
തിരക്ക് കാരണം വീഡിയോ ഇടാൻ വൈകിപ്പോയി.
ഒരു കിലോ മത്തി നൂറ് രൂപ.
ഇതേണ്ട മിക്സ് മീനുണ്ട്, ഒരു കിലോ നൂറ് രൂപ.
ഒരു കിലോ മത്തിയൊക്കെ നൂറ് രൂപയുള്ളൂ.
മിക്സ് മീൻ നല്ല സൈസ് മിക്സ് മീൻ ഒരു കിലോ നൂറ് രൂപ.
ഒരു കിലോ മത്തി നൂറ് രൂപ. പിടി പിടി
ഒരു കിലോ ചൂട മിക്സ് ആയിട്ടുള്ളത് ഒരു കിലോ നൂറ് രൂപ. ഒരു കിലോ ചൂട നൂറ് രൂപ.
മത്തി തീരാൻ പോന്നാ. ഒരു കിലോ മത്തി നൂറ് രൂപ.
ഏട്ടാ തേടുണ്ട്, കൂരിത്തേടുണ്ട്, കൂരിത്തേടുണ്ട് ഒരു കിലോ നൂറ്റി അറുപത് രൂപ.
ഒരു കിലോ മത്തിയൊക്കെ നൂറ് രൂപയുള്ളൂ.
ഒരു കിലോ തേട് നൂറ്റി അറുപത് രൂപ. കൊഴുവുണ്ട്, കൊഴുവ ഒരു കിലോ നൂറ്റി അറുപത് രൂപ. നല്ല സൈസ് കൊഴുവ നൂറ്റി അറുപത് രൂപ. അവിടെ മത്തിയുണ്ട്, ഇടത്തരം മത്തിയുണ്ട്, ഒരു കിലോ നൂറ് രൂപ. ഒരു കിലോ ഇടത്തരം മത്തി നൂറ് രൂപ.
ഒരു കിലോ മത്തി നൂറ് രൂപയുള്ളൂ.
ചൂരയുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ഒരു കിലോ നൂറ് രൂപ. ഒരു കിലോ കൊഴിയാള നൂറ്റി അറുപത് രൂപ.
നല്ല സൈസ് ചൂരയുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ചൂര ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ഒരു കിലോ കൊഴിയാള
ഇതിനെത്ര ഇതിനെത്ര?
ഇരുന്നൂറ്.
ആ വേണ്ട, ചൂരയുണ്ട്, ചെറിയ ചെറിയ ചൂരയുണ്ട്, മാങ്ങാ ചൂര ഒരു കിലോ ഉണ്ട് ഇരുന്നൂറ് രൂപ. ഏ ഇതാ ഇതാ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ കേരച്ചൂര ഉണ്ട്, നല്ല ബെടാർ കേരച്ചൂര ഉണ്ട്, കേര വെട്ടിക്കുന്നുണ്ട് ആനക്കേര. നെയ്മീനുണ്ട്, നെയ്മീൻ കുഞ്ഞ്, നെയ്മീൻ കുഞ്ഞിന് ഇരുന്നൂറ്റി അറുപത് രൂപ. ഒരു കിലോ നെയ്മീൻ കുഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപ. നോക്കിയാളാ. ഇപ്പോൾ ചെങ്കലവ, ചെങ്കലവായ്ക്ക് ഇടത്തരം ചെങ്കലവ നൂറ്റി അറുപത് രൂപ. ഇടത്തരം ചെങ്കലവായ്ക്ക് ഒരു കിലോ നൂറ്റി അറുപത് രൂപ. വേളാവറ്റയുണ്ട്, വേളാവറ്റയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ. ആ ചെങ്കലവ, ഇടത്തരം ചെങ്കലവ നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റി അറുപത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ. ഉലുവ മീനുണ്ട്, ഉലുവ മീൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ. വലിയ സൈസ് ഉലുവ മീൻ ഇരുന്നൂറ് രൂപ. വേളാവറ്റയുണ്ട്, വേളാവറ്റ, വേളാവറ്റയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നല്ല സൈസ് വേളാവറ്റ അഞ്ചെണ്ണം ആറെണ്ണം ഒരു കിലോ തൂങ്ങുന്ന വേളാവറ്റയ്ക്ക് ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അയലയുണ്ട്, വലിയ സൈസ് കാട്ടയിലുണ്ട്, കാട്ടയില, കാട്ടയിലേക്ക് ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ. വലിയ സൈസ് അയല നാലെണ്ണം അഞ്ചെണ്ണം തൂങ്ങുന്ന ഒരു കിലോ അയലയ്ക്ക് ഇരുന്നൂറ്റി അറുപത് രൂപ. മങ്കടയുണ്ട്, രണ്ടെണ്ണം മൂന്നെണ്ണം തൂങ്ങുന്ന ഒരു കിലോ മങ്കടയ്ക്ക് ഇരുന്നൂറ് രൂപ. ഒരു കിലോ മങ്കട ഇരുന്നൂറ് രൂപ. ഒരു കിലോ മങ്കടയ്ക്ക് ഇരുന്നൂറ് രൂപ.
ഒരു കിലോ
ഇരുന്നൂറ്റി അറുപത് രൂപ. വലിയ സൈസ് ചെങ്കലവുണ്ട്, പഴയ ചെങ്കല, വലിയ സൈസ് ചെങ്കലവായ്ക്ക് ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ. കൊഞ്ചുണ്ട് നാനൂറ്റമ്പത് രൂപ. കിഴന്തൻ കൊഞ്ചുണ്ട്, വലിയ സൈസ് കിഴന്തൻ കൊഞ്ച് നാനൂറ്റി അൻപത് രൂപ. ചെറിയ സൈസ് കൊഞ്ചുണ്ട് ഇരുന്നൂറ് രൂപ. ഒരു കിലോ ചെറിയ സൈസ് കൊഞ്ച് ഇരുന്നൂറ് രൂപ.
ഒരു കിലോ മത്തി നൂറ്.
ഉള്ളതല്ല പച്ചയ്ക്ക് പച്ച മീനല്ല, പിടയ്ക്കുന്ന മീനുകൾ, പച്ച മീനുകൾ നമ്മുടെ മീൻകട.